ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് സംഘത്തിൽ നിരവധി മലയാളികളുണ്ടെന്ന് പൊലീസ്. ഉത്തരേന്ത്യൻ ലോബി തട്ടിയെടുക്കുന്ന പണം മലയാളികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിലേക്കാണ് എത്തുക. ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തു നൽകുന്നതിന് പകരം ഇവർക്ക് 25,000 രൂപ വരെയാണ് ലഭിക്കുന്നത്. തട്ടിപ്പ് സംഘങ്ങൾ രക്ഷപ്പെടുമ്പോൾ അക്കൗണ്ട് എടുത്തു നൽകുന്നവരായിരിക്കും പിടിക്കപ്പെടുക.
കൊൽക്കത്ത, ബീഹാർ, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നത്. കേരളത്തിലും ഇവർക്ക് വമ്പൻ നെറ്റ്വർക്കുണ്ട്. കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് പണം ഏകീകരിക്കപ്പെടുന്നത്. തട്ടിപ്പ് പണം സ്വരൂപിക്കുന്നതിനു വേണ്ടി ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തു നൽകാനാണ് മലയാളി വിദ്യാർത്ഥികളെ സമീപിക്കുന്നത്.
ഡിജിറ്റൽ തട്ടിപ്പിൽ മലയാളി സംഘങ്ങളും അതൊരല്പം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. പ്രധാനമായും വിദ്യാർത്ഥികളെയാണ് ഉത്തരേന്ത്യൻ സംഘങ്ങൾ ലക്ഷ്യമിടുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ഈ തട്ടിപ്പിലൂടെ ലഭിക്കുന്ന തുക അത് അക്കൗണ്ടുകളിലേക്ക് വകമാറ്റണം. ഇതിന് ഈ അക്കൗണ്ടുകൾ കണ്ടെത്തുക, ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തുക എന്നതിന് വേണ്ടിയാണ് വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നത്. വിദ്യാർത്ഥികൾ തങ്ങളുടെ പേരിൽ എടുക്കുന്ന അക്കൗണ്ടുകൾക്ക് 25,000 രൂപ വരെയാണ് നൽകുക. അതോടൊപ്പം തന്നെ ഈ തട്ടിപ്പ് തുക ഇപ്പോൾ 1 ലക്ഷമോ 5 ലക്ഷമോ 10 ലക്ഷമോ ഒക്കെ ഈ അക്കൗണ്ടിലേക്ക് വന്നാൽ അത് ക്യാഷായി വിഡ്രോ ചെയ്ത് ഈ തട്ടിപ്പ് അല്ലെങ്കിൽ തൊട്ട് മുകളിലുള്ള ആൾക്ക് നൽകുമ്പോൾ ഇവർക്ക് 1 ലക്ഷത്തിന് 2000 രൂപ വീതം നൽകും. അങ്ങനെയാണ് വിദ്യാർത്ഥികൾ ഇതിലേക്ക് ആകൃഷ്ടരാകുന്നത്. കൊടുവള്ളി കേന്ദ്രീകരിച്ചൊരു വലിയ സംഘം തന്നെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് എറണാകുളം സൈബർ പോലീസിന്റെ വിലയിരുത്തൽ.
മലയാളികളെ കേസിൽ പ്രതിയാക്കി ഉത്തരേന്ത്യൻ സംഘം രക്ഷപ്പെടും. കൂടുതലും അറസ്റ്റിലാവുക ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തു നൽകുന്നവർ. എറണാകുളം വാഴക്കാല സ്വദേശിനിയിൽ നിന്ന് 4 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതികളെ പോലീസ് ഉടൻ പിടികൂടും. ഇന്നലെ പിടിയിലായ മുഹമ്മദ് മുഹസിൽ, മിഷാബ് എന്നിവരുടെ അക്കൗണ്ടുകളിലൂടെ മാത്രം 480-ലധികം ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. വിഷ്ണു സുരേഷ്, 24 കൊച്ചി.